പറയാൻ പറ്റുന്ന ും പോയിട്ടില്ല ഉള്ളി കടന്നെ ഉണ്ടാവുന്നു അങ്ങനെയല്ല സിനിമകൾ ഇപ്പൊ എന്താന്ന് പറയാ സിനിമകൾ എപ്പോഴും വന്നിട്ട് കേറ്റർക്കങ്ങൾ സംഭവിച്ചിരിക്കും നമ്മൾ സെലക്ഷൻറെ ഒരു ഭാഗമായിട്ടോ അങ്ങനെയൊക്കെ ഇവൻ സംഭവിക്കുന്നതാണ് അപ്പൊ ചില സിനിമകൾ ഇപ്പൊ ചെയ്തത് വർക്കൗട്ട് ആയില്ല അപ്പോ ഒരേ കാറ്റഗറി ആയിട്ടുള്ള സിനിമകൾ തന്നെ അല്ലാതെ ഒരു ആർട്ടിസ്റ്റുകൾക്കും താല്പര്യം കാണുമല്ലോ പറഞ്ഞു മനസ്സിലായി ഇപ്പൊ ലുലുവിന്റെ ഓണർ അല്ലെങ്കിൽ എത്രയോ എന്തെല്ലാം ടൈപ്പ് ബിസിനസ്സുകളാണ് തുടങ്ങുന്നത് ഇപ്പൊ അംബാനി എന്തെല്ലാം ടൈപ്പ് ബിസിനസ് ആണ് ഒരേ ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലല്ലോ തുടങ്ങുന്നത് പല ടൈപ്പ് ഓഫ് ബിസിനസ് അല്ലേ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് ഒരു ആർട്ടിസ്റ്റിന് ഒരേ കാറ്റഗറിയിലുള്ള സിനിമ ഫോളോ ചെയ്യാതെ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകള് ട്രൈ ചെയ്യണമെന്ന് അവർക്കുണ്ടാവും അപ്പം അതിൻറ്റകത്ത് വന്ന ഒരു ഭാഗ്യക്കേട് വീഴ്ച എന്നു മാത്രമേ ഉള്ളൂ ഉറപ്പായിട്ടും മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ നിവിന് ആവശ്യമുള്ള നിവിന്റെ എല്ലാ മാനരസങ്ങളും നിവിന് കൂടുതൽ യോജിക്കുന്ന തരത്തിലുള്ള ഒരു സിനിമയായിരിക്കും എന്നാണ് പിന്നെ അതിലുപരി ഒരു ഒരു നല്ല സിനിമ എന്ന് പറയുന്ന ഒരു സിനിമയും കൂടെ ആയിരിക്കും മലയാളി ഫ്രം ഇന്ത്യ എന്നാണ് സമയത്ത് അന്ന് ഭയങ്കര കോമഡി ആയിരുന്നു ടീച്ചർ അതൊക്കെ ഇറങ്ങിയ സമയത്ത് ഇപ്പോ ടീച്ചർ ഇറങ്ങിയ സമയത്ത് അതിനത് മൊത്തം മാറി സീരിയസ് ആയിട്ട് അതിന്റെ ഒക്കെ ഒരു പിന്നീട് ആരാണ് അങ്ങനെയല്ലേ ഇതെല്ലാം നമ്മളിപ്പോ ഒരു അഡ്വർടൈസ്മെന്റിന്റെ ഭാഗമാണല്ലോ ഒരു സിനിമ ആളുകളിലേക്ക് പെട്ടെന്ന് പോയി റീച്ച് ചെയ്യുക അപ്പൊ അതിന്റെ ഭാഗത്ത് നമ്മുടെ ഒരു ഐഡിയയിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഇപ്പൊ ഇങ്ങനത്തെ ടീച്ചറുകളായിക്കോട്ടെ ട്രെയിലറുകൾ ആയിക്കോട്ടെ ഒരു സോങ്ങിന്റെ സംഭവം ആയിക്കോട്ടെ ഇതെല്ലാം ഓരോ ഐഡിയകളിൽ നിന്ന് ഇന്നിപ്പോൾ നമ്മളൊരു പത്ത് പേര് കൂടി ഇന്ന് ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായി ഒരു എങ്ങനെ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാന്ന് തോന്നുമ്പോൾ എന്റെ മനസ്സിൽ വരുന്ന ഈ സ്ഥാപനത്തിന് ഓണർ ചെയ്യാനായിരിക്കും പക്ഷെ എൻ്റെ മനസ്സില് വരുന്ന ഐഡിയ ആയിരിക്കത്തില്ല പെട്ടെന്ന് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് നിങ്ങളിൽ ആരെങ്കിലും പറയുന്ന ഒരു ഐഡിയ ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിട്ട് പറ്റുന്നേ അപ്പൊ എന്ന് പറഞ്ഞ പോലെയാണ് ഒരു സിനിമയെ സംബന്ധിച്ച് പല പലരുടെ അഭിപ്രായങ്ങളുണ്ട് അതിൽ നമുക്ക് ഓക്കെ നമുക്ക് ഈ ഒരു ഐഡിയ കുഴപ്പമില്ലല്ലോ അപ്പൊ ഇതിൽ നമുക്കൊന്ന് പിടിക്കാം അങ്ങനെ നമ്മൾ കൊടുത്ത രണ്ട് മൂന്ന് ടീച്ചർ ടീച്ചർ ആയിക്കോട്ടെ സോങ്സ് എല്ലാം നന്നായിട്ട് വർക്ക്ഔട്ടായി എന്ന് തോന്നിയതിന് ശേഷം നമ്മുടെ സിനിമ ഒരു ഒരു ഹ്യൂമർ പശ്ചാത്തലത്തിലുള്ളത് മാത്രമല്ലല്ലോ ഒരു സീരിയസ് സിനിമയും കൂടെ ആണല്ലോ ഒരു വിഷയങ്ങൾ പറഞ്ഞു പോകുന്നുണ്ടല്ലോ ഹ്യൂമറിന് അപ്രോ അതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ഓക്കെ പടം ഇറങ്ങുന്നതിന്റെ രണ്ട് ദിവസം മുമ്പ് അങ്ങനത്തെ ഒരു ടീസർ കൂടെ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് ഇതിനകത്ത് എല്ലാ ഘടകങ്ങളും ഉള്ള സിനിമയാണ് ഒരു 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 സാമ്പാറു പോലെ എല്ലാ അതിൻ്റെ ആവശ്യ ആവശ്യത്തിനുണ്ട് ഒരു ത്രില്ലറുണ്ട് ഒരു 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 ഫീൽ ഗുഡ് ഉണ്ട് ഹ്യൂമറുകളുണ്ട് ഒരു സീരിയസ് വിഷയമുണ്ട് ഉണ്ട് അപ്പൊ എല്ലാം പറഞ്ഞു വന്ന ഒരു പക്ക സിനിമ തന്നെയായിരിക്കും മലയാളി ഫ്രം ഇന്ത്യ